ശ്രദ്ധിച്ച് കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മുടെ മനസ്സ് പോലെ അല്ല ദൈവത്തിൻ്റെ മനസ്സെന്നറിയാനാണ് ഇത് പറയുന്നത്. ഈ ആലയത്തിൽ ശുശ്രൂഷകരെ തിരഞ്ഞെടുക്കുന്നത് വളരെ ശ്രദ്ധിക്കും. ആരാ, എവിടെ, ഏത് വീട്ടിൽ ജനിച്ചു, ഏത് പള്ളിയിൽ പോകുന്നു, വിശ്വാസിയാണോ, എല്ലാം നോക്കിയിട്ടാണ് ഒരു ശുശ്രൂഷകനെ തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, അപ്പുറത്തെ ആ പറമ്പിൽ ചെളിക്കകത്ത് നിൽക്കുന്ന, ചാണകത്തിനകത്ത് മൂത്രത്തിനകത്ത് നിൽക്കുന്ന ഒരു മൃഗമുണ്ട്, ഒരു കഴുത. നിങ്ങൾ അഴിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. ആരാണ് ഈ കഴുത? ശരിക്കും ശ്രദ്ധയോടെ വായിച്ചാൽ ആ ചെളിക്കകത്തും ചാണകത്തിനകത്ത് നിന്ന കഴുത ഞാനാണോ എന്നൊരു സംശയം തോന്നും. അല്ല, ഞാൻ തന്നെയാണ്. ശ്രദ്ധിച്ചു നോക്കിയാൽ ഡയറി എടുത്ത് എഴുതും, ആ കഴുത എൻ്റെ വീടാണ്, ആ കഴു ജീവിതം. ഞാനും ഒരു കാലത്ത് നിന്നത് ചെളിക്കകത്താണ്, ഞാൻ നിന്നത് ചാണകത്തിനകത്താണ്. ഒരു യോഗ്യത എനിക്കില്ലായിരുന്നു. എല്ലാവരും ശ്രദ്ധിച്ചായിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. ഈ കഴുത തലേ ദിവസം കിടന്നത് ചാണകത്തിനകത്തും ചെളിക്കകത്തുമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഭാഗം നിറച്ച് ചാണകവും ചെളിയും മൂത്രവും എല്ലാം ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. പോരാത്തതിന് ചുറ്റും ഈച്ചകൾ. അതിനെ അഴിച്ചുകൊണ്ട് വരാൻ എന്തിനാ യേശു പറഞ്ഞത്? ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കേട്ടെ, ദൈവത്തിന് നിന്നെയാണ് ആവശ്യം, നിന്റെ കയ്യിലുള്ള പണമല്ല. ദൈവത്തിന് നിന്നെയാണ് ആവശ്യം, നിന്റെ പണമല്ലെന്ന്, നിന്റെ ചെക്കല്ല. നീ ഏത് വണ്ടിയിലാണ് വന്നതെന്നല്ല ദൈവം നോക്കുന്നത്, നിന്റെ മനസ്സാ നോക്കുന്നത്. നിന്നെയാണ് ദൈവത്തിന് വേണ്ടത്. നിന്റെ പണം, നിന്റെ കളറ്, നിന്റെ വിദ്യാഭ്യാസം, ജോലി, അതൊക്കെ ഇവിടെ വേറെ ഒത്തിരി പേർക്ക് വേണം. ദൈവത്തിന് വേണ്ടത് നിന്നെയാണ്. ദൈവം സ്നേഹിച്ചത് നിന്റെ പണത്തെയല്ല, നിന്നെയാണ്. ദൈവം സ്നേഹിച്ചത് എന്നെയാണ്. ഞാൻ ഏത് വണ്ടിയാ വന്നിറങ്ങിയെ നോക്കിയിട്ടല്ല ദൈവം എന്നെ സ്നേഹിച്ചത്. എന്നെയാ ദൈവം സ്നേഹിച്ചത്, എന്നെയാ ദൈവം സ്നേഹിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോട് ഇത് പറയട്ടെ, ദൈവം നിന്നെയാ സ്നേഹിക്കുന്നത്, എല്ലാവരെയും. അപ്പം നമ്മൾ പറയും, ഈ ചാണകത്തിൽ കിടന്ന് എന്നെയോ? അതെ. ഈ ഈച്ചയും പിടിച്ചിരുന്ന എന്നെയോ? അതെ. ഈ ഈച്ചയും പിടിച്ച് ചാണകത്തിലും ചെളിയിലും കുഴഞ്ഞു മറിഞ്ഞു നിന്ന എന്നെയോ? എന്നെ കുടുംബക്കാർക്ക് പോലും എന്നെ വേണ്ടായിരുന്നു. ദൈവത്തിന് നിന്നെ വേണം. ദൈവം നിന്നെ തെരഞ്ഞെടുക്കുന്ന രീതി കണ്ടോണം. അടുത്തത് ശിഷ്യന്മാരോട് പറഞ്ഞു, അതിനെ ഇങ്ങോട്ട് അഴിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഒരു വാക്കുണ്ട്, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ. ശിഷ്യന്മാർ ശിഷ്യന്മാരോട് യേശു പറഞ്ഞു, ഞങ്ങളതിൻ്റെ കയറെ പിടിച്ച് അഴിക്കുമ്പം ആ കയറെ വരെ മണമായിരിക്കും. പശുവിനെ ആടിനെയൊക്കെ വളർത്തി ശീലമുള്ളവർക്കറിയാം, അതുങ്ങളുടെ കയറിന് വരെ ചെളിമണവും ചാണകത്തിൻ്റെ മണവും ഒക്കെ ആയിരിക്കും. ആ കയറ് തൊടുമ്പോൾ തന്നെ ദുർഗന്ധമായിരിക്കും.
ആ കയറിങ്ങനെ അഴിക്കുമ്പം ആരെങ്കിലുമൊക്കെ ചിലർ ചോദിക്കും, എന്തിനാണ് അഴിക്കുന്നത് എന്ന്. അപ്പോൾ യേശു ഒരു മറുപടി പറഞ്ഞു. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞെന്നറിയാം? അത് അത് എന്നെ നോക്കിയാ പറഞ്ഞെന്ന രീതിയിലൊന്ന് വായിച്ചേ. കർത്താവിന് അതിനെക്കൊണ്ട്, ചുമ്മാ പറഞ്ഞാൽ പോരാ, ഒരു ഫാഷനായി പറഞ്ഞാൽ പോരാ, ഭംഗി വാക്കല്ലത്. ചാണകത്തിൽ കിടക്കുന്ന ഈച്ചയും പിടിച്ചിരിക്കുന്ന മൃഗത്തെ കൊണ്ട് ദൈവത്തിന് ആവശ്യമുണ്ടെന്നോ? ഇതിനേക്കാൾ മിടുക്കന്മാർ ഒരുപാട് പേര് ഇവിടെ ഉണ്ടല്ലോ. ഇതിനേക്കാൾ പി ജിയും ഡോക്ടറേറ്റും കഴിഞ്ഞ ആൾക്കാരില്ലേ? പിന്നെ ഈ കഴുതേനെയാണോ ദൈവത്തിന് ആവശ്യം? അപ്പോൾ നമുക്ക് ദൈവത്തോട് ചോദ്യം ചോദിക്കണം, നിനക്ക് തെറ്റു പറ്റിയോ? അറിയാതെ എങ്ങനെയാണോ ഈ സെലക്ഷൻ നടത്തിയത്? ഒന്നും കൂടെ ഒന്ന് ആലോചിക്കണം കേട്ടോ. ഇതിനേക്കാൾ വലിയ മിടുക്കന്മാരും കേമന്മാരും കേമികളും ഇവിടെ ഉണ്ട്. അവരൊക്കെ വലിയ വലിയ കോളേജിൽ പോയി പഠിച്ച് പഠിച്ച് പാസ്സായി സർട്ടിഫിക്കറ്റും മെഡലും മേടിച്ചിരിക്കുകയാണ്. അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് അനങ്ങാൻ പറ്റുന്നില്ല, അനങ്ങാൻ. പക്ഷെ ഇതിനേക്കാൾ വലിയ കാര്യം അപ്പുറത്തെ കഴുത ചെയ്യും. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഒത്തിരി പേർക്ക് അസൂയാണ്. പഠിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും പഠിക്കാത്തവൻ ആ ചാണകത്തിൽ കിടന്നവൻ വന്ന് എല്ലാ കാര്യങ്ങൾ ചെയ്യുന്നു. അത് തലയ്ക്ക് മുകളിൽ ഇരിക്കുന്നവൻ ചെയ്യിപ്പിക്കുന്നതാണ്. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അത് ദൈവപ്രവൃത്തിയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉറക്കെ പറഞ്ഞ് ഹല്ലേലൂയ. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ചിന്തിക്കും, ദൈവമേ, ഞാൻ ഇത്രയും നാൾ ചിന്തിച്ചത് ചാണകത്തിൽ കിടക്കുന്ന എന്നെ ആർക്കും വേണ്ടെന്നാണ്. ചാണകത്തിൽ കിടക്കുന്ന ചെളി പറ്റിയിരിക്കുന്ന ഈച്ചയും പറ്റിയിരിക്കുന്ന നിന്നെ ഈ പഞ്ചായത്തിൽ ആർക്കേലും ആർക്കും വേണ്ടേലും ദൈവമായ കർത്താവിന് നിന്നെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നിന്നെ അവിടുന്ന് അഴിച്ച് ഇവിടെ കൊണ്ടുവന്നത്. ഈ ചുറ്റുവട്ടത്ത് എവിടെയൊക്കെയോ ആയിരുന്നു നിങ്ങളുടെ വീട്. അവിടുന്ന് ഇവിടെ വരാൻ കാരണം ദൈവാത്മാവാണ് നിങ്ങളെ അഴിച്ച് അവിടുന്ന് ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ ഇരിക്കുക, മൂന്നാല് ദിവസങ്ങൾ നിങ്ങൾ പറയും, ഒരുപാട് പേരോട് പറയാൻ പറയും, നിങ്ങളെ നിങ്ങളെ ദൈവം ഏൽപ്പിക്കും ചിലരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ. ചിലരെ അഴിച്ചുകൊണ്ട് വാ. അഴിച്ചുകൊണ്ട് വന്നു. ഹല്ലേലൂയ. ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ കഴുത ഞാനും നിങ്ങളുമാണ്. ഞാൻ അങ്ങനെ ചിന്തിക്കും. കാരണം ഞാൻ ഒരാളോട് പോലും സംസാരിക്കാൻ പോലും അറിയില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. ഞാൻ പഠിച്ച് തിയോളജിയൊക്കെ പഠിച്ച് ഞാൻ ആ വൈദികനാകാറായപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചു, എടോ തനിക്ക് സംസാരിക്കാൻ പോലും അറിയില്ലല്ലോ, തനിക്ക് പോയിക്കൂടെ? എൻ്റെ മനസ്സിൽ ഒരു വാൾ കുത്തിയിറങ്ങുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം എനിക്കൊരു വീട്ടിൽ ചെന്നാൽ ആ വീട്ടുകാരോട് ഇന്നും എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ് ഇത്ര ആളുകളെയൊക്കെ കൈകാര്യം ചെയ്യാൻ. നിങ്ങളെന്നെ മനസ്സിലാക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ചിന്തിക്കും ഇത് പുള്ളിയുടെ അഹങ്കാരം കൊണ്ടാണ്. അഹങ്കാരം കൊണ്ടല്ല, അതെൻ്റെ എൻ്റെ മുറിവേറ്റ മനസ്സുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ. എനിക്ക് ഒത്തിരി ചിരിക്കണമെന്നും എല്ലാവരോടും ഹാപ്പിയായിട്ട് ഇടപെടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് പലപ്പോഴും കഴിയാറില്ല. ഞാൻ റെഡിയായി വരുന്നേ ഉള്ളൂ. എൻ്റെ ജീവിതത്തെ ശരിക്കും നോക്കിയാൽ നിങ്ങൾക്കൊരു എൽ ബോർഡ് കാണാം. വണ്ടി ഓടിച്ച് വരുന്നേ, പഠിക്കുന്നേ ഉള്ളൂ പുള്ളി.
ഈ ഹൈവേ കൂടെ ഒരു എല്ല് ബോർഡുള്ള ഒരു കാറ് പോകുന്ന കണ്ടാ അതിൻ്റെ അർത്ഥം എന്താ? ഈ ഓടിക്കുന്ന പുള്ളി വണ്ടി ഓടിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞാനും ശുശ്രൂഷ എൽ ബോർഡുള്ള ആളാണ്. ഞാൻ വലിയ വലിയ കൺവെൻഷനും ശുശ്രൂഷകളൊന്നും നടത്തിയിട്ടില്ല. ഇത്രയും ആളുകൾ തന്നെ ആദ്യമായിട്ടാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എങ്കിലും എൽ ബോർഡ് മാറിയിട്ടില്ല, ലേണിംഗ് ലൈസൻസ് എടുത്തിട്ടേ ഉള്ളൂ. ശരിയായ ശുശ്രൂഷയായിരുന്നു ഞാൻ പഠിച്ചിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം. എന്നോട് ഞാനൊരു വീട്ടിൽ ചെന്നപ്പം, ആ വീട്ടിൽ ചെന്നപ്പോൾ വേറൊരാളുടെ കൂടിയാണ് പോയത്. ആരെ എന്തെന്നൊന്നും ഞാൻ പറയുന്നില്ല. അവിടെ ചെന്നപ്പോൾ ആ വീട്ടുകാരെന്നോട് ചോദിച്ചു, എന്താ ഒന്നും മിണ്ടാത്തത്, എന്താ വാ ഒന്നും പറയാത്തത്? അപ്പോൾ എൻ്റെ ഉള്ളിനുള്ളിൽ ആഗ്രഹമുണ്ട് ആ വീട്ടുകാരോട് മിണ്ടണം, ആ വീട്ടുകാരോട് സൗഹൃദമായിട്ട് പെരുമാറണം ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് പറയാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ കോംപ്ലക്സ്, പുറകോട്ട് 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 മാറിപ്പോകുന്നു ഞാൻ. ആൾക്കാരെ കാണുമ്പോൾ ഒരു പേടി, ഭയം, വെപ്രാളം, ടെൻഷൻ, കോംപ്ലക്സ്, നാണം, ചമ്മൽ. ഞാനോ മോശ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല, എന്നെ അതിന് കൊള്ളത്തില്ല. മോശയെ പോലെ തന്നെ ഞാൻ ചിന്തിച്ചു, കൊള്ളത്തില്ല, നീ പുറകോട്ട് പുറകോട്ട് പുറകോട്ട്. അപ്പോൾ ഞാൻ ഈ വചനം വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി, ഏതോ മരത്തിൻ്റെ ചുവട്ടിൽ കഴുതയെ പോലെ കെട്ടിയിട്ടൊരു മനുഷ്യനായിരുന്നു ഞാനും. പിന്നെ എങ്ങനെ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു? അത് ദൈവം അഴിച്ചു കൊണ്ടുവന്ന യോഗ്യതയെ എനിക്കുള്ളൂ. എന്നാണോ ഞാനിത് മറക്കുന്നത് അന്ന് ഞാൻ തോക്കും. ഹല്ലേലൂയ.
Hallelujah.
സത്യമാണോ? എന്നാണോ ഞാൻ വലിയ ആളാണ്, ഞാൻ വലിയ സംഭവമാണ്, ഞാൻ വലിയ കേമനാണ്, ഞാൻ വലിയ ആളാണ്, ഞാൻ വലിയ വലിയ പ്രഭാഷകനാണ്, ആൾക്കാരൊക്കെ എന്നെ കാണാൻ വരുന്നുണ്ട് എന്ന് ഞാൻ അത് ചിന്തിക്കുന്നു, അന്ന് ഞാൻ തോക്കും. അതാണ് എൻ്റെ വിശ്വാസം. എന്നുവരെ ഞാൻ ഓർക്കുന്നുണ്ടോ ദൈവമേ ആ ചാണകത്തിൽ കിടന്ന ആ കഴുതയാണ് ഞാൻ, എന്നെ ദൈവമേ നീ അഴിച്ചു കൊണ്ടുവന്നത് കൊണ്ടാ ഞാൻ ഇന്ന് ഇവിടെ ഇത്രയും പേരുടെ മുമ്പിൽ നിൽക്കുന്നത്, എന്നെ ഇവർ നന്നായിട്ട് സ്വീകരിച്ചത്, എനിക്കൊരു മുറി തന്നത്, എനിക്ക് നിങ്ങൾ എൻ്റെ വചനങ്ങൾ നിങ്ങൾ ഈ വാക്കുകൾ നിങ്ങൾ കേട്ടത് എന്ന് ഞാൻ ചിന്തിക്കുന്നിടത്തോളം കാലം ഞാൻ ജയിച്ചു കൊണ്ടിരിക്കും. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞ് ഹല്ലേലൂയ.
Hallelujah. Hallelujah.
ഒത്തിരി പേരും തോറ്റത് ദൈവത്തെ മറന്നപ്പോഴാണ്. ഞാൻ വലിയ ആളായി എന്ന് സ്വയം ചിന്തിച്ച് അന്നൊക്കെ തന്നെയാണ് പലരും തോറ്റു താഴെ പോയത്. എന്നൊക്കെയാണോ ദൈവം എന്നെ വളർത്തിയെന്ന് ചിന്തിച്ചത്, അന്ന് വരെ ഞാൻ ജയിച്ചിരിക്കും. കാരണം ദൈവത്തിൻ്റെ പദ്ധതി എന്നിൽ ജയിക്കും, ദൈവം എന്നിൽ ജയിക്കും, അപ്പോൾ ഞാനും ജയിക്കും. ഹല്ലേലൂയ.
Hallelujah.
അപ്പോൾ ഈ കഴുതേനെ അഴിച്ചു കൊണ്ടുവന്നപ്പോൾ ഒരു വാക്ക് പറഞ്ഞത് കണ്ടോ? ചാണകത്തിൽ കിടന്ന ഈച്ചയും പിടിച്ച് ഒന്നും അറിയത്തില്ലാത്ത വെറുതെ ഒരു മരത്തിൻ്റെ ചോട്ടിൽ മാത്രം വട്ടം ചുറ്റിക്കൊണ്ടിരുന്ന ജീവിനെ, ഒരു മൃഗത്തെ ദൈവം അഴിച്ച് അഴിച്ചപ്പം പറഞ്ഞൊരു വാക്കുണ്ട്, കർത്താവിന് ആവശ്യമുണ്ട്. ഈ മൃഗത്തെ കൊണ്ട് ഇത്രയും ആവശ്യമുണ്ടെങ്കിൽ ഇത്രയും പ്രാർത്ഥിക്കുന്ന നിങ്ങളെ കൊണ്ട് ആയിരം ഇരട്ടി ആവശ്യം കാണും. ആയിരം ഇരട്ടി, ആയിരം. ഒരു ഒരു സാധാ മൃഗം ഇങ്ങനെ അഴിച്ച് ദൈവം ഇവിടെ കൊണ്ടുവന്നെങ്കിൽ നിങ്ങളെക്കുറിച്ച് അതിനേക്കാൾ വലിയൊരു പദ്ധതിയുണ്ട്. വിശ്വസിച്ചൊരാമേൻ പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah.
Hallelujah.